സ്തോത്രം. ദൈവം നമ്മളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. 1 ശമൂവേൽ 28-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ.
അപ്പോൾ ശൗൽ തന്റെ ഭൃത്യന്മാരോട്, എനിക്കൊരു വെളിച്ചപ്പാടത്തിയെ അന്വേഷിപ്പിൻ, ഞാൻ അവളുടെ അടുക്കൽ ചെന്ന് ചോദിക്കുമെന്ന് പറഞ്ഞു.
ആ ആ സ്തോത്രം. ഇത് ശൗലിൻ്റെ നേരെ വന്ന യുദ്ധ ആൾക്കാരെ കണ്ട് താൻ ഭയന്നിട്ട് യഹോവയിൽ ആശ്രയിച്ചപ്പോൾ കർത്താവ് സ്വപ്നത്തിൽ പോലും സംസാരിക്കുന്നില്ല, അവിടുത്തെ പ്രവാചകന്മാരിൽ കൂടി ഇങ്ങനെയൊരു അരുളപ്പാടും കിട്ടുന്നില്ല. കാരണം ശൗലിൻ്റെ മനസ്സ് അങ്ങനത്തെ മനസ്സാണ്. കാരണം ജനമാണ് ശൗലിനെ തിരഞ്ഞെടുത്തത്. സ്തോത്രം. ഒന്ന് ശ്രദ്ധിച്ചോണേ, ജനമാണ് ശൗലിനെ തിരഞ്ഞെടുത്തത്. ശമൂവേലിൻ്റെ അടുക്ക വന്ന് പറയുന്നുണ്ട്, എല്ലാവർക്കും രാജാക്കന്മാരുണ്ട് ഭരിക്കാൻ, ഞങ്ങൾക്കില്ല. അപ്പോൾ അത് മനോവ്യസനത്തോടെ ഇരിക്കുമ്പോൾ കർത്താവിനോട് ശമൂവേൽ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ കർത്താവ് പറഞ്ഞു, ജനം പറഞ്ഞതല്ലേ, നിന്നെ അല്ലല്ലോ ജനം തള്ളി, എന്നെയല്ലേ തള്ളിയിരിക്കുന്നേ. അങ്ങനെയാണ് ശൗല്. ശരിക്കും ശൗൽ ഭയങ്കര ഗ്ലാമറാണ്, നല്ല പൊക്കവും നല്ല സൈസും നല്ല ഗ്ലാമറാണ്. യഥാർത്ഥത്തിൽ ആ ഗ്ലാമറിനകത്ത് വെച്ചാണ് ഈ ശൗലിൻ്റെ ഹൃദയത്തിൽ ഭയങ്കര നിഗളം അകത്ത് കിടക്കുന്നത്. നിങ്ങളവിടെ നിന്ന് ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, ഈ ശൗൽ പറയുന്ന ഒരു പദം, സ്തോത്രം, എനിക്കൊരു വെളിച്ചപ്പാടത്തിയെ അത്യാവശ്യം. ചിന്തിക്കാൻ പറ്റുമോ? എന്തിനാണ് ഞാനിത് പറയുന്നത്? ഇപ്പോൾ നമ്മളുടെ കർത്താവിനെ അറിഞ്ഞ് രക്ഷയിലേക്ക് വരുന്ന ഭൂരിഭാഗം പേരും അമ്പലവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന വ്യക്തികളാണ്. സ്തോത്രം. ഈ കൈനോക്കുകാരുണ്ട്, ഈ ജാതകം നോക്കുന്ന ആൾക്കാരുണ്ട്, ഈ കൈരേഖ നോക്കുന്ന ആൾക്കാരുണ്ട്. ഇവരായിട്ടൊക്കെ വർഷങ്ങൾ, അതായത് കർത്താവിനെ അറിയാതെ വർഷങ്ങൾക്ക് മുമ്പ് ഇവരായിട്ടൊക്കെ നല്ല കൈനോക്കുകളും ഹൃദയം കൊടുത്ത് കാര്യങ്ങൾ അറിയുന്നതും നാളെ നടക്കുന്ന അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു സ്വഭാവം ഉണ്ടാകും. പക്ഷെ അവർ ദൈവനാമത്തിൽ ദൈവത്തെ അറിഞ്ഞു, യേശുവിനെ അറിഞ്ഞു, അവരൊരു 2-3 മാസം ചർച്ചയിൽ വന്ന് അവർക്ക് സ്നാനപ്പെടണമെന്ന് തോന്നി അവർ സ്നാനപ്പെടുകയൊക്കെ ചെയ്യുമെങ്കിലും ഈ വക ചിന്തകൾ അവരെ ഭരിച്ചുകൊണ്ടിരിക്കും. എവിടെ പോകുന്നു? ഞാൻ ഇന്ന ചർച്ചിൽ പോകുന്നത്, നല്ലൊരു പാസ്റ്റർ വരുന്നു, നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാൻ. കണ്ട, ഞാൻ ചോദിക്കട്ടെ, നീ ജഡം കൊണ്ടാണോ യേശുവിനെ സ്നേഹിക്കുന്നത്, അതോ ഹൃദയം കൊണ്ടാണോ നീ ദൈവത്തെ സ്നേഹിക്കുന്നത്? നീ ജഡം കൊണ്ടാണ് ദൈവത്തെ സ്നേഹിക്കുന്നെങ്കിൽ ഈ ശകുലി ചെയ്തതുപോലെ നിൻ്റെ മൈൻഡിൽ അത് എപ്പോഴും കിടക്കും. സ്തോത്രം. പക്ഷെ നീ ഹൃദയം കൊണ്ടാണ് യേശുവിനെ സ്നേഹിച്ചെങ്കിൽ ഉണ്ടല്ലോ, നീ ആ ദുരാത്മാവിനെ, ആ കുടുംബത്തിൽ വ്യാപരിക്കുന്ന ദുരാത്മാവിനെ യേശുവിൻ്റെ നാമത്തിൽ നീ അതിനെ മുഴുവനുമായി പിടിച്ചടക്കും. സ്തോത്രം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, ശകുൽ ആ കർത്താവിൻ്റെ വാക്ക് കേട്ട് ഇരുന്നുവെങ്കിൽ താൻ രാജസന്നിധിയിൽ നിന്ന് മാറത്തില്ലായിരുന്നു. കർത്താവ് പറഞ്ഞു, ഞാൻ അവനെ തള്ളിക്കളഞ്ഞു. ഒരു യുദ്ധം തനിക്ക് നേരെ വന്നു. സ്തോത്രം. താൻ പേടിച്ചുപോയി, ഹൃദയം കൊണ്ട് പേടിച്ചുപോയി. ആമേൻ. നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള കാര്യമാണ് ഈ പറയുന്നത്.
ഹല്ലേലൂയ. നമുക്ക് ഒരുപാട് കൂട്ടുകാർ വേണം, നല്ല നല്ല കൂട്ടുകാർ വേണം. പക്ഷെ അതിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരു കൂട്ടുകാരൻ്റെ മൈൻഡ് ഇതായിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി, ബിസിനസ്സുകാരുടെ കയ്യിൽ, അവരുടെ കഴുത്തിൽ ഒക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഓരോ സംഭവങ്ങൾ അവർ അവരുടേതായുള്ള രീതിയിൽ എഴുതിയൊക്കെ ഇട്ടിരിക്കും. ഇന്ന മോതിരം ധരിച്ചാൽ ഞങ്ങൾക്ക് ഇന്നത്, ഇതൊക്കെ അവരുടെ മനസ്സിനകത്ത്. പക്ഷെ അവർ ഇങ്ങനെയുള്ള വ്യക്തികൾ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് കയറി വരുമ്പോൾ ഇതപ്പാടെ ഉരിഞ്ഞു മാറ്റിയിട്ടല്ല പറഞ്ഞേ, ഇതെവിടെയെങ്കിലും ഈ ചിന്ത കിടക്കും. സ്തോത്രം. ചില ജാതകങ്ങളുടെ വിഷയങ്ങൾ ഒത്തിരിയുണ്ട്. ഇതെല്ലാം ഒരു കാലഘട്ടത്തിൽ നമ്മൾ ചെയ്തുവെങ്കിലും നമ്മുടെ ജഡത്തിൽ നിന്ന് അത് വിട്ടിട്ടില്ല. അതെപ്പോഴും വേണോ കയറി വരാം. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഈ പിന്മാറ്റം, പ്രാർത്ഥനയുടെ സ്പീഡ് കുറയുക, ആരാധനയുടെ സ്പീഡ് കുറയുക, ഞായറാഴ്ച ദിവസങ്ങളിൽ ഒരുപാട് ഒരുപാട് തിരക്കുണ്ടാകുക, ഇതൊക്കെ ഇതിൻ്റെ ഒരു പാഠമാണ്. ഈ പറഞ്ഞു വന്നതോ, ശൗൽ പെട്ടെന്ന് പറഞ്ഞത് എനിക്കൊരു വെളിച്ചപ്പാടത്തെ കണ്ടേ പറ്റൂ. എന്നാൽ ഇങ്ങേര് ആ കംപ്ലീറ്റും വെളിച്ചപ്പാടത്തിൽ അവിടുന്ന് ഓട്ടിച്ചു കളഞ്ഞു. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേ, ആ ശൗലിൻ്റെ കൂടെയുള്ള ഒരു ഭൃത്യൻ പറഞ്ഞ വാക്ക് കേട്ടാ, വാ ഇന്നടുത്തുണ്ട്. ഹലോ, നീ എത്ര വചനം കേട്ടിട്ടും നീ എത്ര പ്രാർത്ഥിച്ചിട്ടും നിൻ്റെ അകത്ത് നിന്ന് പോവാത്ത സ്വഭാവമാണ് നിനക്കെതിരെ. നിനക്ക് യേശുവിൻ്റെ അടുക്കൽ എടുക്കാൻ വരാനും വചനം കേൾക്കാനും. പക്ഷെ നീ വചനം കേൾക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ജഡത്തിലാണ്. നമ്മൾ ജഡത്തിലല്ല യേശുവിനെ സ്നേഹിക്കേണ്ടത്, ഹൃദയത്തിലാണ് നീ യേശുവിനെ സ്നേഹിക്കേണ്ടത്. സ്തോത്രം. അവസാനം എന്ത് സംഭവിച്ചു ശൗലിന്? എന്ത് സംഭവിച്ചു? സ്വന്തം കുന്തത്തിൽ കുത്തി നിൽക്കേണ്ടി വന്നു. എന്നിട്ടും ചാകുന്ന അതുമില്ല. സ്തോത്രം. പക്ഷെ നിങ്ങൾ നന്നായി ചിന്തിച്ചു നോക്കുക, ആർക്കും കിട്ടാത്ത ഒരു ഭാഗ്യം. ശമൂവേലിൻ്റെ അടുക്കൽ വരുന്നു, അഭിഷേകം ചെയ്യുന്നു. ദൈവത്തിൽ നിന്നും ഒരു അഭിഷേകം നമ്മളെ മേൽ വരിക എന്ന് പറഞ്ഞാൽ അത് ചില്ലറ കാര്യമല്ല, അത് വലിയ കാര്യം തന്നെയാണ്. പക്ഷെ ആ അഭിഷേകത്തെ നമ്മ സ്തോത്രം കാത്തു പരിപാലിക്കാൻ മറന്നു പോകുന്നു. ആമേൻ. നമ്മുടെ പഴയ കൂട്ടുകാരന്മാരൊക്കെ കാണുമ്പോൾ, എന്നെ ഇപ്പോൾ എൻ്റെ പഴയ കൂട്ടുകാരന്മാർ അന്ന് ഞങ്ങളൊക്കെ നല്ല വെള്ളം ഒടിച്ചു കിടന്ന സമയത്ത് ആ കൂട്ടുകാരന്മാർ ഇന്നും വെള്ളം ഒടിച്ച് നടക്കുമ്പോൾ എന്നെ കാണുമ്പോൾ തെറി വിളിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ചിരിയാണത്. സ്തോത്രം. ഞാൻ എപ്പോഴും പറയും യേശു ജീവിക്കണമെന്ന് പറയും. അവന്മാർക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും. സ്തോത്രം. പക്ഷേ ആ തെറിവിളി നമ്മളെ അവരിലേക്ക് കോപത്തിലേക്ക് പോകുന്നില്ല. കാരണം അത് ഈ ജഡമാ അതിൻ്റെ എല്ലാ ആളാണ്. പക്ഷെ അവിടെ ഞാൻ നോക്കിയത് പരിശുദ്ധാത്മാവ് നമ്മൾ കൂടെ നടക്കുന്ന, ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് ദേഷ്യം വരും, ഒരു കാരണവുമില്ലാതെ. സ്തോത്രം. ആമേൻ. ഇവിടെ ശൗലിന് പറ്റിയതോ അതാ. അല്ലെങ്കിൽ ശൗല് പറയണമായിരുന്നു, ആ ഭൃത്യനെ നോക്കി അന്നേരം തന്നെ എവനെ ആദ്യം വെട്ടിക്കൊല്ലാൻ പറയണമായിരുന്നു. പറഞ്ഞില്ല. അവിടെ സംഭവിച്ചത് ആ ഭൃത്യൻ പറഞ്ഞ കാര്യം കറക്റ്റ് കേട്ടിട്ട് താൻ വേഷം മാറിപ്പോയി. ഹലോ, നിങ്ങൾ ചിന്തിക്കേ, എത്രയോ സ്ഥലത്ത് യേശുവിനെ നന്നായിട്ട് ആരാധിച്ച വ്യക്തികൾ എത്ര എണ്ണമെന്നറിയാമോ പിന്മാറിപ്പോയത്?
എത്രയോ പാസ്റ്റർമാർ കുത്തിയിരുന്ന് കരഞ്ഞ് അവരുടെ രോഗത്തിന് സൗഖ്യം കിട്ടി ഒരു ഹോസ്പിറ്റലിൽ നിന്നും സ്തോത്രം വിടുതലില്ലാതെ കൊണ്ട് സഭകളിൽ കൊണ്ടുവന്ന അവർക്ക് വേണ്ടി ഉപവസിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ച് അവർ സൗഖ്യമാകുമ്പോൾ 2 മാസം കഴിഞ്ഞാൽ അവർ വീണ്ടും അവരുടെ പഴയ രീതിയിൽ പോകും. നിങ്ങളവിടെ പ്രാർത്ഥിക്കുന്ന ദൈവദാസന്മാരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർക്ക് എന്തോരം സങ്കടമെന്നറിയോ? അവരൊരു ദൈവാത്മാവ് ഒരു മനുഷ്യനിൽ നിറയണമേ, യേശുവിനെ അവരെ അറിയണമെന്നുള്ള സ്നേഹം കൊണ്ടാണ് അവരത് ചെയ്യുന്നേ. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കും, നിങ്ങൾ പിന്മാറിപ്പോകുമ്പോൾ ഡബിളിന് ഡബിൾ സ്പിരിറ്റാണ് നിങ്ങളുടെ അകത്തേക്ക് വരുന്നേ. അതും സ്നാനപ്പെട്ട് നിങ്ങൾ പിന്മാറിപ്പോകുന്ന. വീണ്ടും ഏതെങ്കിലും ഒരു വ്യക്തി പറഞ്ഞ, ചേച്ചി നിങ്ങൾക്ക് ഇപ്പോഴും കുടുംബത്തിന് സ്വസ്ഥതയുണ്ടോ, സമാധാനമുണ്ടോ, നിങ്ങൾ പഴയ ലെവലായിരുന്നപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പക്ഷെ അവർ പറയുന്നില്ല, നീ വയ്യാണ്ടും അസുഖമായി കിടന്ന സമയത്തും നിന്നെ സൗഖ്യമാക്കിയത് യേശുവാണ് ചേച്ചി, എനിക്കും ആ യേശുവിനെ അറിയണമെന്ന് അവർ പറയില്ല. കാരണം നീ നിൻ്റെ കൂട്ടുകാരുടെ വാക്കാ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നേ. ഈ കൂട്ടുകാരില്ലായിരുന്നു നിനക്ക് മാരകമായ രോഗം വന്നപ്പോൾ കൂട്ടുകാരില്ല. ഹല്ലേലൂയ, സ്തോത്രം. അന്നേരമാ ഏതോ ഒരു പാസ്റ്റർ അതുവഴി പോയപ്പോൾ, സഹോദരി ഒന്ന് ഞാൻ കയറി പ്രാർത്ഥിച്ചോട്ടാ, നീ അന്നേരം പറഞ്ഞ് പ്രാർത്ഥിച്ചോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ ഒറ്റ പ്രാർത്ഥനയിൽ നിൻ്റെ രോഗം സൗഖ്യമായി. നീ ഉടനെ തന്നെ രക്ഷിതാവായി സ്വീകരിച്ചു. 2-3 സ്തോത്രം മാസം ചർച്ചിൽ പോയി, പിന്നെ സ്നാനപ്പെട്ടു. ഞാൻ ചോദിക്കട്ടെ, നിൻ്റെ ഇഷ്ടത്തിനല്ലേ സ്നാനപ്പെട്ടെ? പക്ഷെ അത് നീ ഹൃദയം കൊടുത്താണോ സ്നാനപ്പെട്ടെ? അല്ല, നിൻ്റെ ഇഷ്ടം, നിൻ്റെ ഇഷ്ടം. അതുകൊണ്ടല്ലേ യേശു ചോദിച്ചത്, പത്രോസ് നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഒരു സ്തോത്രം പറയാൻ പറ്റുമോ? ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ഏലീശ അടുക്കെ വന്ന നയമാൻ, അപ്പോൾ ഏലീശ ഈ നയമാനെ തൊട്ട് സൗഖ്യമാക്കുമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ പറഞ്ഞ ആണ്ടാ ആ യോർദാനിൽ കുളിച്ചിട്ട് നീ അങ്ങ് പൊക്കിയോ 7 പ്രാവശ്യം. പെട്ടെന്ന് ദേഷ്യം വന്നു. പക്ഷെ അവൻ്റെ കൂടെ നിന്നൊരു ഭൃത്യൻ സംസാരിക്കുന്ന ശ്രദ്ധിക്കേ, യജമാനനെ വലിയ കാര്യം പറഞ്ഞാൽ ചെയ്യണ്ടേ പ്രവാചകൻ, ചെറിയ കാര്യമല്ലേ? അണ്ടാ ആ പിന്മാറ്റത്തിൽ നിന്ന് അവനെ തിരിക്കാതെ ദൈവ പുരുഷനായ ഏലീശ പറഞ്ഞതിനെ ആ ഭൃത്യൻ പറയാണ്, അത് ചെയ്യേ ചെയ്യേ. എന്ത് കാരണമെന്നറിയാമോ? അവൻ അവിടെ വന്നപ്പോൾ തന്നെ ആ ഏലീശായുടെ ആ പ്രാർത്ഥനയുടെ സാന്നിധ്യം, ആ ദൈവത്തിൻ്റെ സാന്നിധ്യം, ആ വാക്കിൻ്റെ സാന്നിധ്യം അവൻ്റെ ഹൃദയത്തിലടിച്ചു. എന്നാൽ ഇവിടെ ശകുൽ എന്താ പറഞ്ഞേ? ഹൃദയം കൊണ്ട് പേടിച്ച ശകുൽ എന്താ പറഞ്ഞേ? എനിക്കൊരു വെളിച്ചപ്പാടത്തിയെ വേണം. ആ കൂടെ നിന്നവൻ ശ്രദ്ധിച്ചോ, പെട്ടെന്ന് ശകുലിനെ അങ്ങോട്ട് തിരിക്കുന്നു. ഒന്നാതേ ഒത്തിരി പ്രശ്നം, ഹൃദയമേ ശരിയല്ല, അതിൻ്റെ കൂടെ വീണ്ടും വലിച്ചെടുത്തുകൊണ്ട് പോവുകയാ. ഹലോ, നിന്നെ കാണുന്നൊരു കണ്ണുണ്ട്, നിന്റെ പ്രാർത്ഥനയെ കാണുന്നൊരു കണ്ണുണ്ട്, നീ പിന്മാറി പോകുമ്പോഴും നിന്നെ ശ്രദ്ധിച്ച് നോക്കുന്നൊരു കണ്ണുണ്ട്. ഹല്ലേലൂയ. ഇവിടെ ഡ്രസ്സ് മാറി പോയിട്ട് പോലും വെളിച്ചപ്പാടത്തിയുടെ മുമ്പിൽ നിൽക്കുകയാണ്. ശകുലിനെ തിരിച്ചറിഞ്ഞു അവർ. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ട് ശകുൽ ആ വെളിച്ചപ്പാടത്തിയെ അവിടം വെച്ച് വെട്ടിക്കൊന്നില്ല? എന്ത് കാരണം? നിനക്ക് അവരെ കൊണ്ട് ആവശ്യമുണ്ട്. അപ്പം നിന്റെ മേൽ വീണ അഭിഷേകോ? നീ ഇത്ര നാൾ നടന്നതെങ്ങനെ? കർത്താവിനെ നിന്നെ ആദ്യമേ കൊല്ലാമായിരുന്നല്ലോ. പക്ഷെ നിനക്കൊരവസരം തന്നു മടങ്ങി വരാൻ. നീ മടങ്ങി വന്നില്ല. നീ ആരാധിക്കുന്നവരുടെ നേരെ കുന്തമെറിയും. ആ കുന്തം ചെന്ന് വീണത് നിന്റെ വീട്ടിൽ തന്നെയാണ്. സ്തോത്രം. അതിൻ്റെ അർത്ഥം നിന്റെ ഹൃദയം ശരിയല്ല. എന്താ ഞാൻ ഈ സംസാരിക്കുന്നേ? എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നേ? അവിടെ രണ്ട് ഭൃത്യന്മാരെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചേ. ആമീൻ. സ്തോത്രം. ശൗലിനെ തള്ളിയിടുന്ന ഒരു ഭൃത്യനുമുണ്ട്, കുഷ്ഠരോഗിയായ ആ നയമാനെ ദൈവത്തിങ്കിലേക്ക് തിരിപ്പിക്കുന്ന ഒരു ഭൃത്യനുമുണ്ട്. നമുക്ക് നല്ല കൂട്ടുകാരുണ്ടായിരിക്കട്ടെ, നല്ല പാസ്റ്റർമാരുണ്ടായിരിക്കട്ടെ. നിന്നെ ആത്മാവിൽ വളർത്തുന്ന പാസ്റ്റർമാർ നീ കൂട്ടുകെട്ടുക, നിന്നെ നശിപ്പിക്കുന്നവരെ മാറ്റി നിർത്തുക. എന്തിനാ കാര്യം? നിന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. നിന്റെ മേൽ ഒരു ദൈവത്തിൻ്റെ അഭിഷേകം വരാനും അഭിഷേകത്തിൽ നിൽക്കുവാനാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ ഏലീശയെ നമുക്കെടുത്ത് നോക്കാം. 50 പ്രവാചകന്മാർ ഏലീശ തിരിക്കാൻ നോക്കിയില്ലേ? ഏലീശ പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കുക, എനിക്ക് ഇരട്ടിപ്പങ്കിൻ്റെ അഭിഷേകവുമായി എനിക്ക് മുമ്പിലോട്ട് പോകാനാണ് ഏലിയാവിനെ വിട്ട് എൻ്റെ ദൈവം എൻ്റെ മേൽ ആ പുതപ്പിട്ടത്. നിങ്ങളാരും കണ്ടിട്ടല്ല. ഇന്ന് അനേകവർ പറയുന്നുണ്ട്, ആ പാസ്റ്റർ ഈ പുള്ളിക്ക് എങ്ങനെയുണ്ട് അഭിഷേകത്തിൽ? ഉടനെ പുള്ളി പറയും, അങ്ങനെയല്ല, ഒരു മനുഷ്യൻ്റെ വാക്കും കേൾക്കാനല്ല. നീ പ്രാർത്ഥിച്ചാൽ ദൈവം നിന്നോട് സംസാരിക്കും. നീ പ്രാർത്ഥിക്കേ, നീ പ്രാർത്ഥിക്കേ. നിന്റെ ഏത് വിഷയമുണ്ടെങ്കിലും നീ ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ച് ഉടനടി മറുപടി കിട്ടൂല. വചനം വായിക്കുമ്പോൾ നിന്റെ ഹൃദയത്തിൽ ഇടപെടും. ആ വചനത്തെ ഗ്രഹിപ്പാൻ പരിശുദ്ധാത്മാവെ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കേ. എന്നിട്ട് നീ നേരെ നിന്റെ സഭയിലെ ദൈവദാസൻ്റെ അടുക്കൽ ചെല്ല്. ഇതെന്താണ് ഇതിൻ്റെ അർത്ഥം? ഒന്ന് ഞങ്ങളോട് സംസാരിക്കുക. കാരണം പിന്മാറ്റങ്ങൾ നടക്കുക. ആത്മാവിൽ അന്യഭാഷയിൽ തീ പോലെ ജ്വലിച്ചോണ്ട് നിൽക്കുന്ന മക്കൾ, ആമീൻ സ്തോത്രം, കൂടെ ഉള്ള ആ സ്തോത്രം കൂട്ടുകാരെല്ലാം ഇപ്പം പിന്മാറ്റത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക, ഇപ്പം പിന്മാറ്റത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. നോ, മാറരുത്. എലീശായി നോക്കുക, എലീശായി ശ്രദ്ധിക്കുക.
അതേ ഭൃത്യന്മാർ എലീശയുടെ മുമ്പിൽ മുട്ടുമടക്കി. ഹലോ, നിന്നെ സ്നേഹിക്കുന്ന ഒരു യേശുവുണ്ട്. നീ ഹൃദയം കൊടുത്ത് യേശുവിനെ സ്നേഹിക്കേ, ജഡം കൊടുത്ത് യേശുവിനെ സ്നേഹിക്കല്ലേ. അന്നും പറഞ്ഞേച്ചും കൂട്ടുകാർ വേണ്ടെന്നോ ഫ്രണ്ട്സ്, അതല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. നിന്നെ പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കട്ടെ. ഹല്ലേലൂയ, സ്തോത്രം. യേശു എന്താ പറഞ്ഞേ? പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, നീ ശക്തി ലഭിക്കും. രണ്ട്, അവൻ എന്നിൽ നിന്നും എടുത്ത് നിന്നോട് സംസാരിക്കും. ഇത് ഒറ്റ ദിവസം കൊണ്ട് നടക്കത്തില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നമ്മൾ അപ്പൻ അപ്പൂപ്പന്മാർ ചെയ്ത കാര്യങ്ങൾ, കൈനോക്ക്, പ്രശ്നം നോക്കുന്ന, ജാതകം നോക്കുന്ന, ഇതൊക്കെ അവിടെ തങ്ങിക്കിടക്കും. സ്തോത്രം, സ്തോത്രം. അതുകൊണ്ട് നിനക്ക് ഇങ്ങനെയൊക്കെ കാര്യം കേൾക്കുമ്പോൾ നീ പെട്ടെന്ന്, ചിലർക്ക് ചില പാസ്റ്റർമാരെ ഇഷ്ടപ്പെടില്ല. ഇതുപോലെ സംസാരിക്കുന്ന പൂർവികന്മാരുടെ മൂവ്മെൻറ്റ് സംസാരിക്കുന്ന ആ പാസ്റ്റർമാരെ എവിടെ ഉണ്ടോ അവിടെ തെരഞ്ഞു പോകും. കാരണം ഈ ഒരു മർമ്മം കിടക്കുന്നത് കൊണ്ടാണ് കേട്ടോ. കുറ്റപ്പെടുത്തരുതെന്ന് വിചാരിക്കരുത്. സ്തോത്രം. നമ്മൾ അപകടത്തിൽ പോയി വീഴരുത്. സാത്താൻ വെളിച്ചദൂതൻ്റെ വേഷത്തിൽ വരും. നീ വചനം വായിക്കേണ്ടത് ഹൃദയം കൊടുത്താണ്. യേശുവിനെ സ്നേഹിക്കേണ്ടത് ഹൃദയം കൊടുത്താണ്. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒന്ന് ശ്രദ്ധിക്കേ, ശൗൽ എങ്ങനെ വീണു? ആമേൻ. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. സ്തോത്രം.